Hot Pack, celebrate your food.
Good evening, നമസ്കാരം. ഇത് KL1476 brought you by Hot Pack, celebrate your food. അങ്ങനെ ഇതാ ദീപക് ഗസ്റ്റുകളെ കൊണ്ട് നമ്മുടെ ബസ്സിൽ ചാടി ഓടി കയറിയിരിക്കുകയാണ്. എവിടെയായിരുന്നു ദീപക്?
നമ്മളോടൊപ്പം ദാ എത്തിയിരിക്കുന്നു നമ്മുടെ സ്വന്തം അനീഷ് ഏട്ടൻ. അനീഷ് ഏട്ടാ, നമസ്കാരം. And Mister Nibu, thank you so much for joining Radiokeralam 1476 AM. എന്തൊക്കെയുണ്ട് വിശേഷം? ഈ അനീഷേട്ടനെ കാണുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ ടിവിയിൽ ഇങ്ങനെ വർഷങ്ങളായിട്ട്
നിറഞ്ഞു നിൽക്കുന്ന ഒരു മുഖമാണ്. ഒരു കാര്യം എടുത്തു പറയട്ടെ, അന്നും ഇന്നൊന്നും ഒരു മാറ്റമില്ല കേട്ടോ.
അങ്ങനെ തന്നെ, ടച്ച് വിടും, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
സന്തോഷം.
കാരണം നമ്മളൊക്കെ പണ്ട് ടിവി വെച്ച് കഴിഞ്ഞാൽ അനീഷേട്ടൻ എന്തായാലും ഉണ്ട്.
കോമഡി സ്കിറ്റുകൾ, കോമഡി ഷോസ്, കോമഡി സീരിയൽസ്, അതുപോലെ തന്നെ ഇപ്പോ പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ, സ്റ്റേജ് ഷോസ് ഉണ്ടെങ്കിൽ അവിടെയും നിറഞ്ഞു നിന്നത് അനീഷ് ചേട്ടനായിരുന്നു.
സന്തോഷം, സന്തോഷം.
അല്ല, ആക്ച്വലി ഒരു TV host അല്ലെങ്കിൽ ഒരു TV നമ്മളൊരു പ്രോഗ്രാം അവതാരകൻ എന്ന് പറഞ്ഞാൽ ഓൺ എ വെരി ഒരു ലോങ് പീരീഡിൽ ഒരു ഷോ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു കാര്യം തന്നെയാണ്.
അവതാരകൻ, yes.
Because നമുക്ക് ഒരുപാട് ഹിറ്റ് പ്രോഗ്രാം ഷോസ് നമ്മൾ TV ടെലിവിഷനിൽ കാണാറുണ്ട്. പക്ഷെ അത് സസ്റ്റെയിൻ ചെയ്ത് ഇങ്ങനെ ഒരുപാട് വർഷങ്ങൾ കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's A great achievement.
അത് മാത്രമല്ല, ഒരു കലാകാരന്റെ മുഖം ഇന്നും മനസ്സിൽ നിൽക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ അന്ന് അദ്ദേഹം പെർഫോം ചെയ്ത പല കാര്യങ്ങളും ഓർമ്മ വരിക എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് ആണ് കേട്ടോ.
Thank you so much, thank you so much.
ഇതേ ചിരി നമ്മൾ ഡയറക്റ്റ് ടിവിയിൽ കണ്ട അതേ ചിരി ഇതാ ലൈവായിട്ട് നമ്മളിപ്പം കാണുകയാണ്. ഫേസ്ബുക്ക്, യൂട്യൂബ്, Radiokeralam 1476 live ആണ് ഇപ്പം. Bahrain, Qatar, Kuwait, Saudi Arabia എല്ലായിടത്തും നമ്മൾ ലൈവായി കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
കേട്ടുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ കണ്ടുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പൊ ഇന്നിപ്പോ എന്തായാലും അനീഷ് ചേട്ടൻ ഇത് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനാണ് വന്നേക്കുന്നതെന്ന് തോന്നുന്നു. പുറകിലത്തെ പോസ്റ്റർ ഉണ്ട്, എല്ലാവർക്കും അറിയാം. ഇന്ന് എനിക്ക് ആ പോസ്റ്ററിൽ തന്നെ കുറേ അധികം എന്തൊക്കെയോ ഒളിഞ്ഞ് നിൽക്കുന്ന പോലെ ഉണ്ട്. അതായത് കുറേ അധികം കാര്യങ്ങൾ പറയാനുണ്ട്, അല്ലെങ്കിൽ കുറേ അധികം സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുള്ള പോലത്തെ ഒരു പോസ്റ്ററാണ് നമ്മുടെ പുറകിൽ കാണുന്നത്. പെരുമ്പറ.
പെരുമ്പറ.
പെരുമ്പറ എന്നൊരു ഷോർട്ട് ഫിലിമിന്റെ ഡയറക്ടറും അതുപോലെ തന്നെ ആക്ടറുമാണ് ഇന്ന് നമ്മുടെ കൂടെ Radiokeralam 1476 എമ്മിന്റെ KL-ഉള്ളത്. അപ്പോൾ നിബു സാറിനൊന്ന് തുടങ്ങാം. ഈ ഒരു ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പറയുമ്പോൾ ഓബിയസ്ലി നമ്മൾ ഡയറക്ടറിന്റെ തന്നെ തുടങ്ങണം അല്ലേ? ഈ ഒരു ഷോർട്ട് ഫിലിം എന്തുകൊണ്ട് സിനിമയെ കുറിച്ച് ചിന്തിക്കാതെ ഷോർട്ട് ഫിലിം എന്ന് ചിന്തിച്ചു?
ഇല്ല, നേരത്തെ ടെലിവിഷൻ പ്രോഗ്രാമുകൾ ചെയ്യുമായിരുന്നു. അപ്പോൾ ഷോർട്ട് ഫിലിം ഇപ്പോൾ PP Gangadharan സാറിന്റെ ഒരു സബ്ജക്റ്റാണിത്, അറിയാലോ അല്ലേ? അദ്ദേഹത്തിന്റെ ജീവിത കഥകളിൽ നിന്ന് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട, നമ്മളുമായിട്ട് സംസാരിച്ച, അദ്ദേഹത്തിന് ഏറ്റവും ടച്ച് ചെയ്യുന്ന ഒരു സംഭവം നമ്മളുടെ പറഞ്ഞപ്പോഴത്തേക്ക് അത് ഒരു ഷോർട്ട് ഫിലിം ആക്കാം. കാര്യം അറിയാലോ, സിനിമ ആക്കുമ്പോഴത്തേക്ക് അത് അത്രയും ഒരു ഷോർട്ട് ഫിലിം ആയിരിക്കും ഏറ്റവും ഉചിതമെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ഒരു സബ്ജക്ട് തിരഞ്ഞെടുത്തത്.
ഒരു റിയൽ സ്റ്റോറി എന്ന്
റിയൽ സ്റ്റോറിയെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നു.
ഓക്കെ. എങ്ങനെ ഈ ഐഡിയയിലേക്ക് എങ്ങനെയാണ് സ്റ്റാർട്ടിങ്, ഇതിന്റെ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്?
സ്റ്റാർട്ടിങ് ഓക്കെ.
വരുന്നത് എങ്ങനെയാണ്?
ഈ VP Gangadharan sir എന്ന് പറയുന്നത് ഞാൻ മുമ്പ് ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് VP Gangadharan sir, അതായത് ആയിരക്കണക്കിന് അറിയാലോ, ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിന്റെ
അതെ,
അതെ അതെ.
ഇപ്പോഴും നമ്മൾ സാധാരണക്കാർ അവസാന ഒരു വാക്ക് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന VP Gangadharan സാറിന്റെ ഒരു അപ്പോയിൻമെന്റിന് വേണ്ടി ഒക്കെ ഒരുപാട് പേര് ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്.
കറക്റ്റ്. അതെ,
അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്, ജീവിതം എന്ന അത്ഭുതം എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അതിന് മുന്നോടിയായിട്ട് അദ്ദേഹം മുമ്പൊരിക്കൽ ഇവിടെ ഈ UAE വന്നിട്ടുണ്ട്, അഞ്ചൽ കോളേജിന്റെ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാനായിട്ട്.
ഓക്കെ.
അപ്പോൾ അന്ന് അതിൽ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ നിയോഗിച്ചിരുന്നു. അപ്പോൾ അന്ന് ഈ അക്കാഫിൽ സലിം കുമാർ ദേശീയ അവാർഡ് കഴിഞ്ഞിട്ട് വരികയാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ പുള്ളിയെ ഇന്റർവ്യൂ ചെയ്യണമെന്നുള്ളതുകൊണ്ട് എനിക്ക് സ്കിപ്പായി.
ആ
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്പോഴാണ് അദ്ദേഹത്തെ പറ്റി അറിയുന്നത്, ഈ VP Gangadharan എന്ന് പറയുന്നത്.
ഓക്കെ.
ഞാൻ പിന്നെ അദ്ദേഹത്തിനെ ചേസ് ചെയ്യാൻ തുടങ്ങി, അദ്ദേഹം ആരാണെന്ന് മനസ്സിലാക്കി. പിന്നെ അദ്ദേഹത്തിനെ പറ്റി ഒരുപാട് ഇൻഫർമേഷൻ ഞാൻ കളക്ട് ചെയ്തു. അതിനുശേഷമാണ് ആ പുസ്തകം വായിക്കുന്നത്. ആ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ആ മനുഷ്യനെ നേരിട്ട് കാണണമെന്ന് തോന്നി.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അറിയാലോ, ഒരു അപ്പോയിൻമെന്റ് കിട്ടാൻ ഫോൺ പോലും
വളരെ പാടാണ്.
അതെ അതെ.
അതെ
പുള്ളി വാട്സപ്പ് ഉപയോഗിക്കില്ല, പുള്ളി പിന്നെ ഇമെയിലില്ല.
ആ
അദ്ദേഹം ഒരു ടച്ച് ഫോൺ മാത്രം ഉള്ളൊരു മനുഷ്യനാണ്.
ഓക്കെ.
24 മണിക്കൂറും രോഗികൾക്ക് വേണ്ടി ജീവിക്കുന്നൊരു മനുഷ്യൻ.
അതെ
എന്നെ വല്ലാതെ കൗതുകപ്പെടുത്തി. അങ്ങനെ അദ്ദേഹത്തിന് ഒരു മെഡിക്കൽ റെപ്പ് മുഖാന്തരം അദ്ദേഹമായിട്ട് വളരെ അടുപ്പമുള്ള ഒരു മെഡിക്കൽ റെപ്പിനെ കണ്ടുപിടിച്ച്, കാര്യം അങ്ങനെ മാത്രമേ പറ്റത്തുള്ളൂ.
അതെ,
അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തു. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം. അങ്ങനെ അദ്ദേഹമായിട്ട് സംസാരിച്ചു, അദ്ദേഹത്തിന്റെ ഓരോ കഥകൾ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ എനിക്ക് ഇങ്ങനൊരു താല്പര്യമുണ്ട്. അങ്ങനെയാണ് ശരിക്കും അദ്ദേഹത്തിന്റെ പറഞ്ഞ കഥകളിൽ നിന്ന് ഏറ്റവും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടൊരു കഥ ഷോർട്ട് ഫിലിം ആക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ഓക്കെ.
ഇതിൽ അദ്ദേഹം അഭിനയിക്കുന്നുമുണ്ട്, VP Gangadharan sir അഭിനയിക്കുന്നുണ്ട്.
ആ ഹാ ഹാ, അഭിനയിക്കുന്നുണ്ട്.
Yes yes yes.
Okay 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 okay. അപ്പം എന്തായാലും അനീഷ് ഏട്ടനിലേക്ക് എങ്ങനെയാണിത് എത്തുന്നത്?
അനീഷ് എൻ്റെ ബാല്യകാല സുഹൃത്താണ്,
ആ
ആ
നമ്മളെ കുട്ടിക്കാലം മുതലേ ഉള്ള സുഹൃത്താണ്.
ആ
അനീഷ് കല എന്ന് പറയുന്ന ഒരു സാധനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച്, അറിയാലോ, കുട്ടിക്കാലം മുതലേ അനീഷ്
അതെ.
അതെ.
കലയുമായി അങ്ങ് മുമ്പോട്ട് പോവുകയും നമുക്കവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴത്തേക്ക് ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഗൾഫിലോട്ട് വരികയും ചെയ്തത്.
ഓക്കെ ഓക്കെ.
ഓ ഓക്കെ,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ഏകദേശം ഒരു 27 വർഷമായിട്ട് ഇവിടെ
ഇവിടെയാണ്.
പ്രവാസിയാണ്.
UAE ഞാൻ.
ഓ ഓക്കെ,
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അനീഷിൻ്റെ ആ ഒരു മേഖല വിപുലപ്പെടുത്തി വിശാലമാക്കി അതുമായിട്ട് മുമ്പോട്ട് പോയി. ടെലിവിഷൻ, TV, cinema, അവതാരകൻ എന്ന് വേണ്ട, അനീഷ് ഇല്ലാത്ത മേഖലകൾ ചുരുക്കമാണ്.
അതെ,
അപ്പോൾ അനീഷ് അങ്ങനെ മേഖലകളിൽ പോയി. ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ എൻ്റേതായിട്ടുള്ള പ്രോഗ്രാം ഏഷ്യാനെറ്റിൽ ഞാൻ അവതാരകനായിരുന്നു. അതിനുശേഷം ടെലി സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
KG ജോർജിൻ്റെ ഓർമ്മയുണ്ടോ? തിരുവനന്തപുരം ദൂരദർശൻ നിങ്ങൾ ഓർക്കുന്നുണ്ടോ അറിയില്ല. അല്ല, ആദ്യം വന്ന KG ജോർജിൻ്റെ സീരിയലാണ് ബന്ധങ്ങൾ ബന്ധനങ്ങൾ.
പിന്നെ ഉറപ്പായിട്ടും
അപ്പോൾ അതിൽ ഞാനൊരു 5 എപ്പിസോഡിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ ബോബൻ ആലുമൂടൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന, ഞാനും ബോബൻ ആലുമൂടനൊക്കെ തുല്യ
ആ
ഓ ശരി.
കഥാപാത്രങ്ങളാണ് അഭിനയിക്കുന്നത്.
Okay okay.
അപ്പോൾ അഭിനയവും ആ ഒരു ഡയറക്ഷനും ഒക്കെ നമ്മൾ പാഷനായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള പ്രോഗ്രാംസുകൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
എപ്പോഴും നമ്മൾ ഏത് സബ്ജക്റ്റ് ആലോചിച്ചാലും ഞാൻ ചെന്ന് നിൽക്കുന്നത് അനീഷിലാണ്.
ആ ഓക്കെ.
ഓക്കെ.
ആ
വേറൊന്നും കൊണ്ടല്ല, നമ്മൾ തമ്മിലൊരു റാപ്പുണ്ട്.
റാപ്പുണ്ട്. അതെ അതെ, അതാണല്ലോ
നമ്മൾ ഡെയിലി അല്ലെങ്കിൽ
സൗഹൃദം, അതെ,
വേണ്ടത് ആക്ച്വലി.
ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നമ്മൾ കോണ്ടാക്ട് ഉണ്ട്. പിന്നെ ഏത് കഥാപാത്രം നമ്മൾ ആലോചിച്ചാലും അത് അനീഷിൽ അത് വളരെ ഭദ്രമാണെന്ന് ഭയങ്കര ഒരു ആണ്.
കോൺഫിഡൻസ് ഉണ്ട്.
കോൺഫിഡൻസ് ഉണ്ട്.
നമ്മൾ ചെയ്തിട്ടുള്ള ഇതുവരെയുള്ള ചെയ്തിട്ടുള്ള സംഭവങ്ങളിലൊക്കെ അനീഷിന് നിർണായകമായ ഹീറോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ഫിലിം ക്രിറ്റിക്സ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത അറിവുകൾക്കപ്പുറം എന്ന് പറഞ്ഞിട്ട് ടെലി സിനിമ ഉണ്ടായിരുന്നു.
ഓക്കെ,
ആ വർഷത്തെ ഫിലിം ക്രിറ്റിക്സ് അവാർഡ് അനീഷിനായിരുന്നു.
ഓ ശരി, ഓക്കെ.
അതുകൊണ്ട് അനീഷിന് ഒരുപാട് അതിനേക്കാൾ ഉപരിയായിട്ട് സ്റ്റേറ്റ് അവാർഡുകൾ ഒരുപാട് കിട്ടിയിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ പറയേണ്ട കാര്യമില്ല.
അതെ അതെ.
അതെ
ക്രിറ്റിക്സ് അവാർഡ് ഏറ്റവും ചെറുതാണെന്ന് എനിക്ക് തോന്നുന്നല്ലേ.
അല്ല, അനീഷേട്ടനെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ അമ്മമാർക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മളൊക്കെ അനീഷന്റെ പോസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ അയ്യോ അന്നും ഇന്നും ഒരുപോലെ തന്നെ ഇത് കുറേ നാളായി കണ്ടിട്ട്. ആക്ച്വലി ഈ പറഞ്ഞതുപോലെ നാട്ടിൽ
അനീഷ് താടി വെച്ചൊരു പോസ്റ്റർ അടുത്ത നാളിലായിട്ട് ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കണ്ടിട്ടുള്ളത് അല്ലേ?
ആദ്യമായിട്ടാണ് കാണുന്നത്. Because എപ്പോഴും ഒരു ക്ലീൻ ഷേവ്. എനിക്കൊന്ന് സീരിയൽസ് ചെയ്യുമ്പോഴും അവതാരകനായിട്ട് ചാനൽസ് വരുമ്പോഴൊക്കെ ആള് ഫുൾ ക്ലീൻ ഷേവ് ആയിട്ട് ഫുൾ ഗ്രൂംഡ് ആയിട്ടാണ് വരുന്നത്.
അല്ല അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ പറയാം. അപ്പൊ ഈ അനീഷ് താടി വെക്കുന്ന കാര്യം എനിക്ക് പുള്ളിയെടുത്ത് പറയത്തില്ല. കാര്യം എനിക്ക് ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ കുട്ടിക്കാലം മുതലേ അറിയാം.
അറിയാം,
ഓക്കെ
ഇദ്ദേഹം സുന്ദരനായ ആ ഒരു മുഖം മാറ്റില്ല, ഇദ്ദേഹം മാറ്റില്ല, ഉറപ്പാണ്.
മാറ്റില്ല. അതന്നെ ഞാനിപ്പോ പറഞ്ഞത്.
ഇപ്പൊ എനിക്ക് പറയാനായിട്ട് ഇങ്ങനെ ഒരു കഥാപാത്രമാവാൻ അനീഷ് ഇങ്ങനെ എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കാര്യം അദ്ദേഹം ചെയ്യുന്ന അളിയൻസ് അല്ല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എനിക്കിത് പറയാം. ഞാനിത് വർഷത്തിൽ അല്ലെങ്കിൽ 5 വർഷത്തിൽ ഒരിക്കലാണ് ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. അപ്പൊ എനിക്ക് വേണ്ടി ഇങ്ങനെ ഒരു കഥാപാത്രമാവാൻ പറയാൻ ടെക്നിക്കലായിട്ടും എനിക്കൊരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഞാനും അനീഷും പോയി ഡോക്ടറെ കാണുന്നു, ഗംഗാധരൻ ഡോക്ടറെ കാണുന്നു. അനീഷ് അതിനുശേഷം ഗംഗാധരൻ ഡോക്ടറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ആ മനസ്സിലാക്കി ആ കഥകളൊക്കെ വായിച്ച് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് അനീഷിന് തന്നെ തോന്നി ആ കഥാപാത്രമാവാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും ആണ് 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 സീരിയസ്ലി.
താടി വെക്കണം, ഗ്രൂമിംഗ് ഒക്കെ കുറച്ച് നാളത്തേക്ക് മാറ്റി വെക്കണം,
അപ്പോൾ എന്തായാലും നമുക്ക് ആ ദിവസം കാണുമ്പോഴത്തേക്ക് അറിയാം അനീഷിന്റെ അപ്പിയറൻസ് ആ ഒരു കഥാപാത്രമാകാൻ ഒരുപാട് ഒരുപാട് അതായത് അത് ആയിട്ടുണ്ട്.
okay okay
ഒരുപാട് ആ കഥാപാത്രത്തോടൊരു 100% നീതി പുലർത്താൻ ആ താടിക്ക് കഴിഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിനും കഴിഞ്ഞിട്ടുണ്ട്.
okay okay.
പക്ഷെ ആ താടി ആ അപ്പിയറൻസ് ഒരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട് അതിൽ.
കുറച്ച് ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്.
Yes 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 yes.
ഇനിയിപ്പോ എന്തായാലും കാസ്റ്റിംഗിലോട്ട് വരികയാണെങ്കിൽ let start with Aneesh ചേട്ടൻ തന്നെ. അനീഷ് ആൻഡ് ഈ ഒരു സിനിമയിലെ, ഈ ഒരു ഷോർട്ട് ഫിലിമിലെ ക്യാരക്ടർ എന്താണ്, അല്ലെങ്കിൽ ഫുൾ ഷോർട്ട് ഫിലിം എന്തായാലും പറയണ്ട, ക്യാരക്ടറിനെ കുറിച്ച് മാത്രം പറഞ്ഞാൽ മതി.
ഒറ്റവാക്കി പറഞ്ഞാൽ മതിയോ?
ഒറ്റ വാക്കിൽ ആ മതി.
ഒരു പേരിൽ പറയട്ടെ,
ഒയ്യോ, ആ
VP Gangadharan.
ആ
അപ്പൊ പിന്നെ സിമ്പിളായി.
അദ്ദേഹമായിട്ടാണ് ഞാൻ അഭിനയിച്ചത്.
ആ
ഓക്കെ,
കാരണം അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളാണല്ലോ ഇതിനകത്ത് പറയുന്നത്.
ഉം
അപ്പം അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച ഒരു വ്യക്തിയുടെ ജീവിതാനുഭവമാണ് നമ്മളോട് പറഞ്ഞത്.
ഉം ഉം
അപ്പം അത് അദ്ദേഹവും ആ വ്യക്തിയും തമ്മിലുള്ളൊരു ബന്ധമാണ് പെരുമ്പറയിലൂടെ നമ്മൾ പറയുന്നത്.
ഉം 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 ഉം
അപ്പം BP Gangadharan സാറായിട്ടായിരുന്നു ഞാൻ അഭിനയിച്ചത്.
ഈ ഒരു റിയൽ ക്യാരക്ടറിനെ നമ്മൾ അഭിനയിക്കുമ്പോൾ അത് ഒത്തിരി മാനറിസം നമ്മൾ അദ്ദേഹത്തിന്റെ നിന്ന് പഠിക്കാനായിട്ടുണ്ട്.
റെസ്പോൺസിബിലിറ്റി ആണ് അത് വലിയ, അല്ലേ?
അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അദ്ദേഹം ചിലപ്പോൾ ഓരോ പേഷ്യൻ്റ് അടുത്ത് സംസാരിക്കുന്ന ഒരു രീതി കാണും, അദ്ദേഹം യൂസ് ചെയ്യുന്ന ഗെസ്റ്റേഴ്സ് കാണും, അദ്ദേഹത്തിന് നടക്കുന്ന ഒരു രീതി കാണും, അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു രീതി കാണും. അപ്പൊ അതിനൊക്കെ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അല്ല, അങ്ങനെയല്ല. അത് സത്യത്തിൽ ഇതിനു മുമ്പ് ഞാൻ ശ്രീനാരായണ ഗുരുദേവനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഗുരുവായിട്ട് 2005 സംസ്ഥാന അവാർഡ് എനിക്ക് കിട്ടിയ സീരിയലാണത്.
അറിയാം. അതെ അതെ അറിയാം.
അന്ന് ഗുരുദേവനായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പക്ഷേ ഇതിപ്പോ സമകാലിക നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഒരിക്കലും അപ്പൊ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യേണ്ടെന്ന് നമ്മളൊരു തീരുമാനം ഉണ്ടായിരുന്നു.
അതെ അതെ.
ഓക്കെ.
ഓക്കെ. ആ
പക്ഷേ സാറിന്റെ ചില മൈനറായിട്ടുള്ള ചില സാധനങ്ങളുണ്ട്, അത് മാത്രം. ഇപ്പൊ നടന്നു വരുമ്പോഴൊക്കെ ചിലപ്പോൾ കറക്റ്റ് അങ്ങനെ തോന്നും നമുക്ക് എന്ന് എനിക്ക് വിഷ്വൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഏകദേശം ശരിയായി.
ഓക്കെ.
അപ്പൊ എൻ്റെ ഒരു ഫോട്ടോ ഞങ്ങൾ ബീച്ചിൽ സാറ് വന്ന് എൻ്റെ വെരി എൻഡിൽ ഞാൻ സാറായി മാറുന്നതായിട്ടാണത്. അപ്പൊ അതിൻ്റെ ഒരു ഫോട്ടോ വീട്ടിൽ കണ്ട വൈഫ് ചോദിച്ചു, ആ അതുപോലെ നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഓ, അപ്പോൾ ആദ്യത്തെ റിസൾട്ട് അവിടെ നിന്ന് ഇങ്ങനെ വന്നു എനിക്ക്.
ആ
അപ്പൊ ബാക്കി പിന്നെ സാറിൻ്റെ ചില രീതികളുണ്ട്, കൈയുടെ പിടിക്കുന്ന രീതികൾ, അതൊക്കെ ഞാൻ ലൈറ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. അല്ലാതെ അങ്ങനെ നമ്മളിപ്പോൾ സാധാരണ ഒരു കഥാപാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മനസ്സുകൊണ്ട് ഞാൻ അർപ്പിച്ചിട്ട് മീൻസ് അങ്ങനെ എന്താ പറഞ്ഞ ഈശ്വരാ നന്നായിരിക്കണേ എന്ന രീതിയിൽ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരുപാട് സ്ട്രെയിൻ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ താടി വെക്കാൻ ഒരു സ്ട്രെയിൻ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ അളിയൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അളിയൻസിൻ്റെ ഞാൻ പോലീസ് ഓഫീസർ, പോലീസ് ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് താടി വയ്ക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ രാജേഷ് തലച്ചേരിയോട് ഡയറക്ടറോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ ഒരു സംഭവം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പക്ഷേ നിബുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ.
ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഞാനൊന്ന് താടി വെച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും സസ്പെൻഷൻ. അങ്ങനെയാണ് അളിയൻസ് കാണുന്നവർക്കറിയാം ഞാൻ അങ്ങനെയാണ് സസ്പെൻഷനിലാവുന്നത്.
ഓക്കെ.
അയ്യോ, ഒരു ഷോർട്ട് ഫിലിമിന് വേണ്ടി സസ്പെൻഷൻ ആയ ഒരു പോലീസ് ഓഫീസറായി മാറി.
ശരിക്കും അപ്പം ബൈ the way, നമ്മളുടെ ഈ ഒരു ഷോ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, KL1476.
ആള് കയറാനുണ്ടോ?
അത് നമ്മളെല്ലാം കയറിയിരിക്കുകയാണ്, നമ്മളെല്ലാം പാസഞ്ചേഴ്സ് ആണ്.
ഇനി ആരെങ്കിലും കയറണ്ട?
നമ്മൾ വെർച്വലി സങ്കല്പിക്കണം, ഇതെല്ലാം മൊത്തത്തിൽ സങ്കല്പമാണ്.
അതെ അതെ. ആ
അപ്പൊ നമുക്ക് ബഹ്റിനും ഖത്തറിനും കുവൈറ്റും സൗദിന്നൊക്കെ മെസ്സേജസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. സാജിദ് ഖത്തറിന്ന് മെസ്സേജ് അയക്കുന്നു, അളിയൻസ് അളിയ.
എന്തോ കളിയാ
അല്ല മെസ്സേജ്, ഓ ഇപ്പൊ ഷോർട്ട് ഫിലിമും സിനിമകളും, അപ്പൊ ഇനി ടെലിവിഷനിൽ ഇല്ലേ?
ഉണ്ടല്ലോ ഉണ്ടല്ലോ.
അടുത്തൊരു മെസ്സേജ് അതെ വിവേക് അയച്ചിട്ടുണ്ട് ഫ്രം ബഹ്റൈൻ.
ഭയങ്കര മെസ്സേജസ് ആയിരിക്കും കേട്ടോ.
ഹായ്, ഏവർക്കും ശുഭസായനം. ദീപക്, ശ്രീലക്ഷ്മി, എന്തൊക്കെയുണ്ട് വിശേഷം? അനീഷേട്ടാ സുഖം തന്നെ.
സുഖം.
അലിയൻസ് സ്ഥിരം കാണുന്ന ഒരു പ്രവാസിയാണ് ഞാൻ. All the best for upcoming projects. Vivek Alappuzha, sorry Oman എന്നാണ് മെസ്സേജ് ചെയ്തേക്കുന്നത്.
ഓ സന്തോഷം സന്തോഷം. Vivek, thank you so much. Vivek കേൾക്കുന്നുണ്ടാവുമല്ലേ ഇപ്പോ?
പിന്നെ ഓഫ് കോഴ്സ്
ഓഫ് കോഴ്സ് കേട്ടോണ്ടിരിക്കുകയാണ്.
വിവേക്, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. നിങ്ങൾ പ്രോഗ്രാം കാണുന്നു എന്നറിഞ്ഞതിൽ, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളെ ഇഷ്ടമാണെന്നറിയുന്നതിലൊക്കെ ഒരുപാട് സന്തോഷം.
ഇപ്പം അവര് യെസ് കേട്ടോണ്ടിരിക്കുമ്പോഴാണ് അവർ വാട്സാപ്പ് ചെയ്യുന്നത്.
അതെ.
നമുക്കിപ്പോ ദാ അമൃത ദമാമിൽ നിന്ന് മെസ്സേജ് ചെയ്തിരിക്കുന്നു. അതെ, ഒരു സിനിമ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം എന്ന് പറയുമ്പോൾ യെസ് അത് ഒരു കോംബോ ആണ്. അപ്പം നിങ്ങളുടെ കോംബോവും സക്സസ്ഫുൾ ആവട്ടെ, all the very best.
Thank you.
Okay, ആ
Deepak, നമ്മുടെ ഈ പോസ്റ്റർ നോക്കുകയാണെങ്കിലും ഒരു ഗംഭീര ഒരു ഷോർട്ട് ഫിലിം എന്ന് പറയില്ല, ഒറ്റ നോട്ടത്തിന് എനിക്ക് ആക്ച്വലി ഒരു സിനിമയുടെ ഒരു ഫീലാണ് കേട്ടോ വന്നത്.
കറക്റ്റ്, അതെ.
ഒത്തിരി നല്ല സ്റ്റാർ, ഒത്തിരി നല്ല കാസ്റ്റിംഗ് ഉണ്ട്.
ഞാൻ
അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സീമ ചേച്ചിയും ഒക്കെ, പ്രമോദേട്ടനുണ്ട്.
പ്രമോദ് വെളിയനാടുണ്ട്. പ്രമോദ് വളരെ മനോഹരമായ ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. പ്രമോദാണ് ഓപ്പോസിറ്റ് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
ആ ഒരു അറ്റയർ കണ്ടാൽ തന്നെ ഒരു ഗംഭീര.
ഗംഭീരമായിട്ടുണ്ട്.
അത് ഞാൻ ഈ ഒരു പോസ്റ്റർ ആദ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ വെച്ചു സിനിമ കൊള്ളാലോ, ആക്ച്വലി നന്നായിട്ടുണ്ട് എന്നുള്ളൊരു ഇംപ്രഷൻ ഉണ്ടല്ലോ, ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ളൊരു സാധനം.
ഞാൻ
അപ്പൊ ഈ ഒരു ബാക്കിയുള്ള ആക്ടേഴ്സിനെ കുറിച്ചുള്ള അവരുടെ ക്യാരക്ടേഴ്സും അവരുടെ കോൺട്രിബ്യൂഷൻസും എങ്ങനെയുണ്ടായിരുന്നു പരമ്പരയ്ക്ക്?
പ്രമോദിന്റെ പേര് ഞാനാണ് നിബുവിനോട് സംസാരിക്കുന്നത്. ഈ ക്യാരക്ടർ പറഞ്ഞപ്പോൾ നിബു ഒന്ന് രണ്ട് പേരുടെ സജഷൻസ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പ്രമോദായിരിക്കും നല്ലതെന്ന്.
ഓക്കെ
കാരണം ഞങ്ങളൊരു നാടകം ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാനിങ് നടക്കുന്ന സമയമായിരുന്നു.
ഓക്കെ,
അപ്പം ഞാൻ പറഞ്ഞു പ്രമോദ് ഇപ്പം അവൈലബിൾ ആയിരിക്കും, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാന്ന് പറഞ്ഞിട്ടാണ് പ്രമോദ് വരുന്നത്. സീമാജി നായരാണ് പ്രമോദിന്റെ വൈഫായിട്ട് അഭിനയിക്കുന്നത്.
ഓക്കെ,
അത് ശരിയാ. സിമിസിറ്റി വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത് ഇവർ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, സീമാജി നായർ തന്നെ വേണം. അപ്പൊ ഞാനാണ് സീമാജിയോട് സംസാരിക്കുന്നത്, ചേച്ചി ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ശരി നമുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് അതിലേക്ക് വരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ശ്രീലക്ഷ്മി പറഞ്ഞതിന്റെ ബാക്കി ഇതിന്റെ ഒരുപാട് ഘട്ടങ്ങളിലൂടെയാണല്ലോ കടന്നു പോകുന്നത്.
അതെ
അപ്പൊ ഞാൻ നിബുവിനോട് പറയും, നിബു ഇത് ഒരു നമ്മളൊരു സിനിമയ്ക്ക് എന്തിനാണ് നമ്മൾ ഇങ്ങനെ ഒരു ചെറിയൊരു മൂവി ആക്കുന്നത്? ഇത് നമുക്ക് സ്ട്രെയിൻ എല്ലാം സെയിം ആണ്,
ആ
അതെ, എക്സാക്ട്ലി.
നമ്മൾ എല്ലാത്തിനും എടുക്കുന്ന എഫേർട്ട് ഒരുപോലെയാണ്.
അതെ.
അപ്പൊ ഞാൻ എപ്പോഴും പറയാറില്ല, നമുക്കത് ഒരു സിനിമ ചെയ്താൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയുമായിരുന്നു എപ്പോഴും.
അപ്പൊ ഞാൻ ചോദിച്ചതിൽ തെറ്റില്ല.
ഒരു തെറ്റ് അതാ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇത് മറുപടി ആയിട്ട് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ ഇന്നലെയും അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്. അല്ല പക്ഷെ ഇതിപ്പോ കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷം നിബു ചെയ്യുന്ന ഒരു സംഭവമാണല്ലോ. അപ്പൊ ഒരു ഒരു എന്താ ഒരു മൈൽ സ്റ്റോൺ ആയിട്ട് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കടക്കാനുള്ള ഒരു ഇതായിട്ട് കരുതാമെന്ന് കരുതുന്നു. എന്തായാലും വലിയ സന്തോഷം.
ഇപ്പൊ ഈ ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തതിന് ശേഷം ഇപ്പൊ ഒരു ഡയറക്ടർ പോയിന്റ് ഓഫ് വ്യൂവിൽ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണോ?
ആണാണ് 100%.
സൂപ്പർ.
30% എന്ന് പറഞ്ഞാൽ നമ്മളത് ഉദ്ദേശിച്ചതിനേക്കാൾ വലിയ ലെവലിൽ എത്തിയിട്ടുണ്ട്.
അതെ അതെ. പിന്നെ ഇതാ ഇവിടെ ആക്ച്വലി മനോജ് ഷാർജ എന്ന് മെസ്സേജ് ഉണ്ട്. എപ്പോഴാണ് ഈ സിനിമ കാണാൻ, ഷോർട്ട് ഫിലിം കാണാൻ പറ്റുക?
മറ്റന്നാള്.
ആ മറ്റന്നാള് എവിടെ?
12-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്കാണ് ഇതിൻ്റെ പ്രീമിയർ ഷോ.
12. Okay
അത് ദുബായ് ദേരയിലുള്ള ഹയാത്ത് റീജൻസിയിൽ അവിടെ ഒരു സ്റ്റാർ ഗലേറിയ സിനിമയുണ്ട്,
അതെ.
okay, yes,
അവിടെ വെച്ചിട്ടാണ് ഇതിൻ്റെ പ്രീമിയർ ഷോ നടക്കുന്നത്.
അതിനുശേഷം ഇത് ഏതെങ്കിലും OTT പ്ലാറ്റ്ഫോംസിൽ അവൈലബിൾ ആയിരിക്കും?
ഏഷ്യാനെറ്റ് പ്ലസിലേക്ക് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്.
okay
അതിലാണ് നമ്മളിപ്പോൾ എയിം ചെയ്യുന്നത് ടെലികാസ്റ്റ് ചെയ്യാനായിട്ട്.
ഓക്കെ ഓക്കെ.
കാര്യം അറിയാലോ, സ്റ്റേറ്റ് അവാർഡിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടെലികാസ്റ്റ് ചെയ്യണം.
അതെ അതെ.
അപ്പോൾ പബ്ലിക്കിനും അതിനുശേഷം കാണിക്കാനുള്ളൊരു ഒരു പരിപാടിയിലാണ്. പിന്നെ അത് കൂടാതെ നമുക്ക് പല ഇന്റർനാഷണൽ ഫെസ്റ്റിവലുകളിൽ ഇപ്പോൾ ഓൾറെഡി ഒരു 12 ഫെസ്റ്റിവലുകളിൽ പങ്കെടുക്കുന്നുണ്ട്.
okay.
Okay,
ഒരു നാഷണൽ ഫിലിം അക്കാഡമിയുടെ അതിൽ ഏറ്റവും ബെസ്റ്റ് ആക്ടർ അനീഷ് ആയിരുന്നു. ഈ ഏറ്റവും നല്ല ഷോ.
കൺഗ്രാറ്റുലേഷൻസ്.
അതെ അതെ അതെ. അപ്പോൾ ഈ
Aneesh ചേട്ടൻ പിന്നെ പൊളിയല്ലേ?
അറിയാലോ. അപ്പോൾ ഈ പുറത്തുള്ള ചില ഫെസ്റ്റിവലുകൾക്ക് പങ്കെടുക്കുമ്പോൾ ടെലികാസ്റ്റ് ചെയ്ത സംഭവങ്ങൾ നമുക്ക് അതിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ
ഓക്കെ. ഓ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഡിലേ, അതായത് നമ്മളിത് ഷൂട്ട് ചെയ്തത് ഈ വർഷത്തിന്റെ ആദ്യം തന്നെ ഷൂട്ട് ചെയ്തതിന്റെ പ്രധാന കാരണം ഈ അടുത്ത 11 മാസങ്ങളിലും ഈ ഫെസ്റ്റിവലുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഓൾറെഡി നമ്മളത് പ്രിപ്പയർഡ് ആണ്, അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ പറഞ്ഞതുപോലെ ഈ ഒരു വർഷം കഴിയുമ്പോഴേക്കും കൈ നിറയെ അംഗീകാരങ്ങൾ ഈ സിനിമയ്ക്ക് കിട്ടട്ടെ. ഈ ഷോർട്ട് ഫിലിം, എനിക്ക് ഷോർട്ട് ഫിലിം വരുന്നില്ല കേട്ടോ, സിനിമ എന്നേ വരുന്നുള്ളൂ. അത് അങ്ങനെ
ഇതിന്റെ
ആക്ച്വലി അത് കാണുന്നത് സിനിമ പോലെ തന്നെ തോന്നുന്നത്.
തന്നെ ആകട്ടെ. because ഈ പറഞ്ഞതുപോലെ ഇത് നാളെ ഒരു നിബുചേട്ടൻ എന്നെ തോന്നിയിട്ട് പറഞ്ഞത് ശരിയാണ് അനീഷ, ഇതൊരു എക്സ്റ്റെൻഡഡ് വേർഷൻ ആക്കി സിനിമ തന്നെ ആകട്ടെ.
അതെ, അതുപോലെ തന്നെ ആവട്ടെ.
ഇത് 4K ക്യാമറയിൽ ഷൂട്ട് ചെയ്തു, ഗ്രേഡിങ് ചെയ്തു, എല്ലാം സിനിമയ്ക്ക് ചെയ്യുന്ന അതേ
ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ക്വാളിറ്റിയിൽ തന്നെയാണ്, എഫേർട്ട് സെയിം ആണ്.
ക്വാളിറ്റിയിൽ അതേ ഇതിലാണ് ചെയ്തത്.
അതെ. അപ്പൊ
വളരെ എക്സ്പെൻസീവ് ആയിട്ട് ചെയ്ത ഒരു പ്രൊജക്റ്റാണ്.
പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ നമ്മുടെ ഒരു ഭാഗ്യം, നമ്മുടെ ഇതിന്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് സുഗതൻ കണ്ണൂർ എന്ന് പറയുന്ന വളരെ വളരെ ഒരുപാട് പ്രോഗ്രാംസും ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുള്ള ആളാണ്. ഏഷ്യാനെറ്റിലേക്ക് സീരിയൽസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, സ്ക്രിപ്റ്റ് റൈറ്റർ. അദ്ദേഹമാണ് ഇതിന്റെ സ്ക്രിപ്റ്റിംഗ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ ക്യാമറ ചെയ്യുന്ന കൃഷ്ണകുമാർ കോടനാട്, ഒരുപാട് സീരിയൽസും സിനിമയൊക്കെ ചെയ്തിട്ടുള്ള കൃഷ്ണകുമാർ കോടനാട് എന്ന് പറഞ്ഞ അദ്ദേഹമാണ്. പിന്നെ എഡിറ്റർ ഏഷ്യാനെറ്റിന്റെ ലിബിനാണ്, ലിബിൻ
ഓക്കെ
ഓക്കെ. ആ
ബാഹുലേനാണ്. ലിബിനെ എല്ലാവർക്കും അറിയാം, ഒരുപാട്
ഓക്കെ ഓക്കെ.
അതെ അതെ അറിയാം.
കാര്യങ്ങൾ ചെയ്യുന്നത്. ലിബിനാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു വലിയ ഒരു സംഘം ഇതിന്റെ പിന്നിലുണ്ട്.
ഇതിന്റെ ലൊക്കേഷൻ എവിടെയായിരുന്നു?
മൂന്നാറായിരുന്നു.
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 ഓക്കെ.
അതായത് ഇതിന്റെ ആ ഒരു കഥയുടെ പശ്ചാത്തലം ഞാൻ പറയുന്നില്ല. ആ കഥയുടെ പശ്ചാത്തലമായിട്ട് നമ്മുടെ നാട്ടിലെ ഏറ്റവും മാച്ച് ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് മൂന്നാറാണ്.
മൂന്നാറായിരുന്നു.
അറിയാലോ, മൂന്നാറിലൊക്കെ പോയി ഷൂട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് അറിയാലോ.
പിന്നെ ഓഫ് കോഴ്സ്.
പിന്നെ
അവിടുത്തെ ഒരു ഹോസ്പിറ്റൽ തന്നെ ഷൂട്ട് ചെയ്തു.
അതപ്പോൾ നമ്മൾ ആ ഒരു ഹോസ്പിറ്റൽ നമ്മൾ എടുത്ത് അവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തതൊക്കെ.
ഓക്കെ.
ഓക്കെ.
ലീന ബെഹറിൽ നിന്നും ഈ ഷോർട്ട് ഫിലിമിൽ എന്താണ് മെസ്സേജ്?
ക്യാൻസർ എന്ന് പറയുന്ന, അതായത് നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഭയത്തോടു കൂടി കാണുന്ന ഒരു അസുഖമാണ്.
അതെ
അതിൽ അർബുദം ബാധിച്ചാൽ പിന്നെ എന്താണെന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിനെ നമ്മൾ ആകുലപ്പെടുത്താറുണ്ട്. പക്ഷെ ഇപ്പോൾ കുറെ കൂടി നമ്മളിപ്പോൾ ടെക്നോളജി ഒരുപാട് വളർന്നു. പിന്നെ നമ്മളെ ആശ്വസിപ്പിക്കാനും നമുക്ക് പറ്റുന്ന തരത്തിലുള്ള മരുന്നുകൾ തരാനും ഒക്കെ ആതുര സേവന രംഗം സജ്ജമാണ്.
അതെ
ഇത് ക്യൂറബിൾ ആണ്. ആ രോഗം മാറാൻ സാധ്യത കൂടുതലാണെന്നൊരു സന്ദേശം കൂടി ഇതിനകത്തുണ്ട്. അത് നമ്മൾ ഉറപ്പായിട്ടും ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് സാറിനോട് തന്നെ ഡിസ്കസ് ചെയ്തിട്ട് സാറ് പറയുന്നത് ഇപ്പൊ നമുക്കറിയാം നാട്ടിലൊക്കെ തന്നെ ഒരു വീട്ടിലൊരാളെന്ന തരത്തിലേക്ക് ഇത് വന്നു കഴിഞ്ഞു. അർബുദം നമ്മുടെ ആഹാര രീതിയും മറ്റ് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പൊ അർബുദത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ടു കഴിഞ്ഞു എല്ലാവരും ഒക്കെ.
അതെ
ആരുടെയൊക്കെ ഉള്ളിൽ അതിൻ്റെയൊക്കെ സെൽസ് ഉണ്ടെന്ന് പോലും അറിയില്ല നമുക്ക്, പറഞ്ഞ പോലെ എപ്പോഴാണോ എന്തുവാണോ സംഭവം.
കറക്റ്റ്.
പക്ഷേ അപ്പോൾ അവിടെയൊക്കെ നമുക്കൊരു ധൈര്യം തരാനുള്ളൊരു സംഭവം ഇതിനകത്തുണ്ടാവും ഉറപ്പായിട്ടും. അത് പറയുന്നത് നമ്മൾ അതാണ് ഇതിന് പറയുന്നൊരു കാര്യം കൂടി.
തീർച്ചയായിട്ടും.
പിന്നെ മാത്രമല്ല ഏറ്റവും വലിയ സന്തോഷം, VP Gangadharan sir വരുന്നുണ്ട് ദുബൈയിലേക്ക്.
ഓക്കെ. ആ അത് ശരി.
ഓക്കെ.
ഈ ഫംഗ്ഷന് അദ്ദേഹം ചീഫ് ഗസ്റ്റായിട്ട് വരുന്നുണ്ട്.
ഓ
ഞങ്ങളുടെ ഈ ഷോ കഴിഞ്ഞ ഉടൻ തന്നെ ഇതിന് അദ്ദേഹത്തിൻ്റെ ഒരു ചർച്ചയും ഉണ്ടാവും. ഒന്ന് കാഴ്ചക്കാരുമായിട്ടൊപ്പം നമ്മൾ നമ്മുടെ സിനിമ കണ്ട് പ്രേക്ഷകരുടെ അഭിപ്രായം നമ്മൾ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഈ രോഗത്തെക്കുറിച്ചും ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോഴത്തെ അപ്ഡേഷൻസ് എന്താണെന്നൊക്കെ സാറ് നമുക്ക് പറഞ്ഞു തരുകയും ചെയ്യും അവിടെ കാണാൻ വരുന്ന പ്രേക്ഷകർക്കായിട്ട്.
വാവ്.
ഈ പറഞ്ഞ പോലെ നമ്മളൊക്കെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ പലരും ആരോഗ്യമൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷെ എനിക്കൊന്ന് ഈ ഒരു അസുഖം കറക്റ്റ് ടൈമിൽ നമ്മൾ കണ്ടുപിടിച്ച് കറക്റ്റ് ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ it is curable. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ will power, ഈ പറഞ്ഞതുപോലെ നമുക്ക് മോറൽ സപ്പോർട്ട് തരുന്ന, മെന്റൽ സപ്പോർട്ട് തരുന്ന ഒരു അമേസിംഗ് ടീം നമ്മുടെ ചുറ്റിനുമുണ്ടെങ്കിൽ എനിത്തിങ് is curable. അതായത് ഒന്നും ഇമ്പോസിബിൾ അല്ല എന്ന് തെളിയിക്കാൻ പറ്റും.
നമ്മുടെ മനസ്സിന്റെ ഒരു ശക്തിയുണ്ട്. കാരണം ഇപ്പൊ എന്റെ വീട്ടിൽ വൈഫിന്റെ അമ്മയ്ക്ക് ഇതിപ്പോ കീമോ എല്ലാം കഴിഞ്ഞിരിപ്പുണ്ട്. പക്ഷെ അമ്മ ഭയങ്കര മിടുക്കിയായിട്ടിരിപ്പുണ്ട് വീട്ടില്. കാരണം അമ്മയ്ക്ക് വെച്ചാല് സാധാരണ നമുക്ക് ഇപ്പൊ ഞാനൊക്കെ ഒരു പനി വന്നാൽ പോലും ഭയങ്കര ടെൻഷനാണ്.
അതെ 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 അല്ല, ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകൾക്ക് ഭയങ്കര പ്രശ്നമാണ്.
ഞാൻ അപ്പൊ തന്നെ അമ്മയെ വിളിക്കാം, അമ്മ
എന്തെങ്കിലും ചെറിയൊരു തുമ്പൽ വന്നാൽ തന്നെ നമുക്ക് ആകെ ടെൻഷനാവും.
ഞാൻ 2 ദിവസം അപ്പൊ തന്നെ മൂടി പുറച്ചെടുക്കും. ഞാൻ ഇപ്പൊ നാട്ടിൽ ചിറയൻകീഴ്, ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. അപ്പൊ ചിറയൻകീഴ് അമ്മയെ വിളിക്കും, അമ്മയോട് സംസാരിക്കണം.
ആ ആ
അപ്പൊ എനിക്ക് അയ്യോ അമ്മ എനിക്ക് വയ്യ. അമ്മ വിളിക്കുമ്പോ തന്നെ അമ്മക്കറിയാം എന്തിടാ പയ്യ എനക്ക്.
ആ.
ആ അമ്മ ഒന്നുമില്ല എനിക്ക്. അപ്പൊ ഒന്നുമില്ലെന്ന് പറയും. ചെറിയ സംഭവം വന്നാൽ പോലും എനിക്ക് പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഞാനപ്പോ വൈഫിന്റെ അമ്മയെ കാണുമ്പോൾ ഭയങ്കര അഭിമാനം തോന്നും. കാരണം നമ്മൾ ആ അസുഖം വന്നതിന് ശേഷം ഉണ്ടല്ലോ സീരിയസ്ലി വളരെ സ്മാർട്ടായിട്ടായിരിക്കുന്നത്.
അതെ അതെ
പക്ഷെ അതിനോടൊപ്പം ഒന്നുകൂടി പറഞ്ഞോട്ടെ,
അതെ. ഉം.
ഇത് ഈ കൊറോണ സമയത്ത് ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് അവാർഡൊക്കെ കിട്ടിയ ഞാനൊരു ബാർബേറിയൻ സിദ്ധാന്തം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ആ ശരി.
അതിനകത്ത് ഞാനൊരു ബാർബറായിട്ടാണ് അഭിനയിക്കുന്നത്, ക്ഷുരകനായിട്ട്.
ഉം, ഉം. ഓക്കെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അത് നേരത്തെ പറഞ്ഞ പോലെ അതിന് വേണ്ടി ഞാൻ സ്ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഷേവ് ചെയ്യാനും ഇല്ലെങ്കിൽ മുടി കട്ട് ചെയ്യാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സലൂണിൽ പോയി നിന്നിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ലാലണ്ണൻ ഉണ്ടായിരുന്നു. ലാലണ്ണൻ്റെ അടുത്ത് പോയിട്ട് അദ്ദേഹം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ നിന്ന് അദ്ദേഹം കത്രിക പിടിക്കാനൊക്കെ പഠിക്കും.
ഓക്കെ.
കാരണം നമ്മൾ ഷോർട്ട് ബേസ് കാണുമ്പോൾ കത്രിക പിടിക്കും, സ്ഥിരമായി ഒരാൾ ചെയ്യുന്ന കാര്യം അയാൾ പിടിക്കുന്ന രീതി ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കര യൂഷ്വൽ മീൻ കോമൺ ആയിരിക്കും.
ഉം.
അതെ.
അല്ലാത്തൊരാൾക്കൊരു അപരിചിതത്വം ഉണ്ടാവുമല്ലോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മുടി വെട്ടാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതിനുശേഷം വന്നിട്ട് അപ്പൊ ഷേവിംഗ് ഒക്കെ അറിയോ നമുക്ക് ഭയങ്കര, നമ്മൾ ചെന്നിരുന്ന് കൊടുക്കുമ്പോൾ അവർ ചെയ്യും.
ആ ആ.
ബലൂൺ ഊതി വീർപ്പിച്ചിട്ട് അതിൽ സോപ്പ് തേച്ചിട്ട് ഷേവ് ചെയ്ത് പൊട്ടാതെ ചെയ്താണ് പഠിക്കുന്നവര്.
സ്കിന്നിന്റെ ലെയർ. ഓ ഓക്കെ.
അങ്ങനെ പഠിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്ത് വീട്ടിൽ വന്ന്, അന്ന് കൊറോണ കാലമായിരുന്നു, മീൻസ് വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ മക്കൾക്ക് മുടി വെട്ടി.
ഉം, ഉം.
അത് രണ്ടുപേരെ വെട്ടി പഠിച്ചു.
ആയിവാ.
ആ ശരി.
അവന്മാരൊന്നും ഇരിക്കൂലായിരുന്നു, കാരണം കൊറോണ സമയമാണ്. ആ കൊറോണ കാലത്താണ് ഷൂട്ട് ചെയ്യുന്നത്.
ആ സമയം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളെല്ലാരും വീട്ടിൽ നമ്മൾ സെൽഫ് ഹെയർ കട്ടും ഒക്കെ ആയിരുന്നു.
അപ്പൊ മക്കൾക്ക് ഞാനാ മുടി വെട്ടിക്കൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്,
ആ ശരി. ആ
അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ആ
പക്ഷേ അമ്മയുടെ, സുമിയുടെ അമ്മയുടെ നമ്മൾ കീമോയൊക്കെ ചെയ്ത് മുടിയെല്ലാം പോയ സമയത്ത് അപ്പൊ ഞാനാണ് ഷേവ് ചെയ്തത്, പക്ഷെ മുടിയെടുത്തത്.
ആ.
അപ്പൊ മാത്രം എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു.
ആ അതെ അതെ അതെ.
അതെ, എനിക്കൊന്ന് ഈ ഒരു മൂവിയിൽ ഈ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോഴും എനിക്കൊന്ന് ഇപ്പോൾ പേഴ്സണൽ ലൈഫിൽ ഇങ്ങനെ ആൾക്കാർ അറിയുന്നുണ്ട്, വളരെയധികം കണക്ട് ചെയ്യാൻ പറ്റും.
കണക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് അല്ലേ?
പല സിറ്റുവേഷൻസ് വരുമ്പോഴും പല ഡയലോഗുകൾ വരുമ്പോഴും എനിക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും.
അതെ അതെ അതെ. പിന്നെ ഇതിനകത്ത് തന്നെ നമ്മൾ അങ്ങനെയുള്ള അത്തരത്തിലുള്ള ആൾക്കാർ മീൻസ് കുറേയൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള ആൾക്കാർ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. മീൻസ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കുറേ പേരൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ പറഞ്ഞ പോലെ വലിയൊരു ഭാഗ്യമാണ് ഈ പറഞ്ഞ പോലെ നമുക്ക് ഇത്തരം വളരെ കാലിക പ്രസക്തമായ ഒരു സബ്ജക്റ്റും
അതെ
അതെ അതെ അതെ.
അല്ലെങ്കിൽ നമ്മളിലൂടെ നമുക്കൊപ്പം സ്പർശിച്ചു പോകുന്ന ഇത്തരം കാര്യങ്ങളിലൂടെ നമുക്കും കടന്നു പോകാൻ പറ്റിയെന്നൊരു ചിന്ത, അതൊക്കെ ഒരു സന്തോഷം.
അതെ അതെ. ഈ
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫീച്ചർ ഫിലിം ആണെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ ഒരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഓഡിയൻസിൽ പറഞ്ഞാൽ ഓക്കെ കൊള്ളാം, അല്ലെങ്കിൽ ഒരു ജസ്റ്റ് വൺ റിമാർക്കാണ്. അപ്പം ആസ് എ ഡയറക്ടർ ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ചാലഞ്ചസ് ആയിരുന്നു ഫേസ് ചെയ്തത്? എന്തായാലും ഒരുപാട് നമുക്ക് സ്റ്റാർട്ടിങ് ടു the end ഒരുപാട് ചാലഞ്ചസ് എന്തായാലും ഇപ്പോൾ ഷോർട്ട് ഫിലിം ആയാലും ഫീച്ചർ ഫിലിം ഉണ്ടാവും.
പ്രധാനമായിട്ടും മൂന്നാറിലെ ലൊക്കേഷൻ, നമുക്ക് ആ ഹോസ്പിറ്റൽ നമുക്ക് ഒരു ദിവസമേ ഉള്ളൂ, ഒറ്റ ദിവസമേ ഉള്ളൂ.
ആ ഓക്കെ, അതാണ്,
അയ്യോ, ഓക്കെ.
അതാണ് നമുക്ക് ഏറ്റവും വലിയ ചലഞ്ച് അതായിരുന്നു.
അതൊക്കെയാണ്. യെസ്.
പിന്നെ പ്രമോദ് വെളിയനാട് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സീമാജി നായർ സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇവര് പ്രമോദ് ഫുൾ ടൈം ഈ ഉൾക്കടലിൽ ഷൂട്ട് ചെയ്യുന്ന, അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസമേ പുള്ളിക്ക് ബ്രേക്ക് കിട്ടത്തുള്ളൂ.
ഓ,
അപ്പൊ പുള്ളി വന്ന് പുള്ളിക്ക് അന്ന് രാത്രി തന്നെ തിരിച്ചു പോകണം. ഇൻ കേസ് നമുക്കൊരു ഔട്ട്ഡോർ ഒക്കെ ഉണ്ട്, അപ്പൊ ഇൻ കേസ് ഒരു മഞ്ഞും അറിയാലോ മൂന്നാറിലൊക്കെ, അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ ചലഞ്ചായിരുന്നു അത്.
അത് മൂന്നാറാകുമ്പോ മഴ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതെ, അയ്യോ.
അപ്പം ദൈവം സഹായിച്ച് നമുക്ക് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല. എല്ലാം കൊണ്ടും വളരെ പ്രകൃതിയും ടീമും എല്ലാം നമുക്ക് എല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ ആ ഒരു ടീം വളരെ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ടീമായിരുന്നു.
ഓക്കെ
പ്രത്യേകിച്ചും പ്രമോദിന് മുമ്പ് നേരത്തെ അനീഷ് പറഞ്ഞില്ലേ, പ്രമോദിന് മുമ്പ് ഞാൻ സജസ്റ്റ് ചെയ്തിരുന്ന ക്യാരക്ടർ മണികണ്ഠൻ പട്ടാമ്പിയായിരുന്നു.
ആ, മണിച്ചേട്ടൻ, ഓക്കെ.
ഓക്കെ
കാര്യം ആ ഒരു ക്യാരക്ടറിന്റെ ഫ്ലെക്സ്, പക്ഷേ പ്രമോദ് വാസ് the best.
Okay
അതെ അതെ, പ്രമോദിന് അസാധ്യമായ പ്രകടനമാണ് പ്രമോദ് കാണിച്ചിട്ടുള്ളത്.
യെസ്, ഇതില്
അതുപോലെ സീമാജി നായർ അറിയാലോ, അവർ വളരെ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അവർക്കൊക്കെ നമ്മുടെ ആ ഒരു ക്യാരക്ടർ എന്താണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു കൊടുത്തപ്പോഴേ അവർ ആ ഒരു ക്യാരക്ടറായി. പിന്നെ വക്കം ബോബൻ എന്ന് പറയുന്ന നിങ്ങൾ ഒരു ക്യാരക്ടറുണ്ട്. പുള്ളി ഒരുപാട് സിനിമകളിലും നാടകങ്ങളിലും ഒക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു കക്ഷിയാണ്. പുള്ളിയും ഇതിലൊരു ക്യാരക്ടറായിട്ട് വേഷം ചെയ്തു. നന്നായിരുന്നു. അതായത് നമുക്കൊരു ഒരു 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 ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടീമായിരുന്നു.
ഓക്കെ.
ആക്ടേഴ്സ് വൈസ് ആയാലും ടെക്നീഷ്യൻസ് വൈസ് ആയാലും എല്ലാം നമ്മളുമായിട്ട് വളരെ അടുപ്പമുള്ള, നമുക്ക് എടാ പോടാന്ന് വിളിക്കാം, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരു
അല്ല, അത് വേണം.
അതെ അതെ, അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
ഇതൊക്കെ പറയുമ്പോഴും ഒന്നുകൂടി പറഞ്ഞോട്ടെ, ഇതൊക്കെ ഞങ്ങളുടെ സന്തോഷമാണ്. ഞങ്ങളുടെ എന്താണ് ഞങ്ങളുടെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇത് ശരിയായെന്ന് തോന്നിയിട്ടുണ്ട്, അത്രയൊക്കെ ഉള്ളു കേട്ടോ. ഇത് ബാക്കി തീരുമാനിക്കേണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്, ഇത് കാണുന്നവരാണ്. അല്ല, നമ്മളിങ്ങനെ പറയുമ്പോഴേ
പക്ഷെ എനിക്കൊന്നത്
ആ
ഇവർ രണ്ടുപേരുടെ ഇരുന്ന് ഇങ്ങനെ പറയണല്ലോ എന്ന് വിചാരിക്കും.
അല്ല, ഈ ഒരു അല്ല, ഇതിൽ ഒരു
ഇല്ല ഇല്ല ഇല്ല, ഇത്
ഇത് ഞങ്ങളുടെ ഒരു
ഹൈലൈറ്റ് അതെ.
കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഈ പറഞ്ഞതുപോലെ ഒരു ഭയങ്കര പോസിറ്റീവ് ഫീല് വരുന്നുണ്ട്.
സാറ്റിസ്ഫാക്ഷൻ. അപ്പൊ അതുകൊണ്ട് കാണട്ടെ.
അതെ,
ഈ വരുന്ന ഈ 12-ാം തീയതി, ഓക്കെ, ഞായറാഴ്ച രാവിലെ 10 മണിക്ക് അവർ വന്ന് കാണുമ്പോൾ അവരും ഇതുപോലെ പറഞ്ഞാൽ നമുക്ക് സന്തോഷമായി.
ഞായറാഴ്ച 12-ാം തീയതി
നമ്മളും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കാണാൻ വേണ്ടി.
കാത്തിരിക്കുകയാണ്.
ഇതിൽ വലിയൊരു മെസ്സേജ് ഉണ്ടല്ലോ, അപ്പൊ അതന്നെ It's a big factor.
അതെ
അത് മാത്രമല്ല, ഈ ഒരു വർഷം കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫെസ്റ്റിവൽസിന് പോവുകയും ഓരോരോ കാറ്റഗറീസിൽ ഈ ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ഫീച്ചർ ഫിലിം പങ്കെടുക്കുകയും കൈ നിറയെ അവാർഡ്സ് അല്ലെങ്കിൽ റെക്കഗ്നിഷൻസ് കിട്ടട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാറ് കേട്ടോ.
ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ പറ്റുമോ? സി, നമ്മളിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊജക്റ്റ് ആണെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ.
സി, ഷോർട്ട് ഫിലിമിന് റവന്യൂ തിരിച്ചു വരുന്നത് വളരെ അപൂർവമാണ് അല്ലേ?
അതെ.
അപൂർവം, അതെ, ശരിയാണ്.
നമുക്ക് അങ്ങനെ ഒരു പ്രൊഡ്യൂസർ ഈ ഒരു മെസ്സേജ്, മീൻസ് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ആണെന്നറിഞ്ഞ് നമ്മുടെ എന്നെ കുട്ടിക്കാലം മുതലേ അറിയാവുന്ന ഒരാളാണ് ഇതിന്റെ പ്രൊഡ്യൂസറായിട്ട് വന്നത്. അപ്പൊ ഇതിന് ഈ ഒരു പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് വേറൊരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരന് ഈ സമയത്ത് എത്തിച്ചേരാൻ പറ്റത്തില്ല.
ഓ.
ഓ.
അപ്പൊ പുള്ളി വേണമെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാം, എൻ്റെ ഒരു സുഹൃത്താണ്, പുള്ളി പറയുന്നുണ്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാം, പക്ഷെ എനിക്ക് വരാൻ പറ്റത്തില്ല. അപ്പോൾ പുള്ളി ആക്ച്വലി അത് പ്ലാൻ ചെയ്ത് തന്നെ പുള്ളിക്ക് ഇതിൻ്റെ കൂടെ വന്ന് നിന്ന് പ്രൊഡ്യൂസ് ചെയ്ത് ഈ സിനിമ കാണാനും ഈ ഒരു സബ്ജക്റ്റ് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് പുള്ളിക്ക് അത് വരാൻ പറ്റാത്തത് കൊണ്ട് ആ ഒരു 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 ക്രൈസിസിലാണ് ബൈജു കെ ബാബു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബൈജു ഉണ്ടെന്നാണ് വിളിക്കുന്നത്. പുള്ളി പറഞ്ഞ don't worry, പുള്ളി ആ സ്ഥലത്തേക്ക് വരികയും പുള്ളിയാണ് ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസർ ബൈജു കെ ബാബു.
ശരി, യെസ്.
അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് വളരെ, അദ്ദേഹം ഫുൾ ടൈം നമ്മളുടെ മൂന്നാറിലുണ്ടായിരുന്നു, എല്ലാ കാര്യത്തിലും
ആ ആ
ഫാമിലിയായിട്ട്
ആ
ഫാമിലി ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് അറിയാലോ, എന്തെങ്കിലും ഒരു ഡിസിഷനൊക്കെ എടുക്കാൻ തന്നെ എനിക്ക് എടുക്കാനായിട്ട് പുള്ളിയുടെ ഒരു പെർമിഷൻ ഇല്ലാതെ തന്നെ എനിക്ക് ചെയ്യാം
ചെയ്യാൻ പറ്റും.
Wow.
എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നല്ലൊരു പ്രൊഡ്യൂസറായിരുന്നു.
ഓക്കെ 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 ഓക്കെ.
അതും കൂടെ കൊണ്ടാണ് നമുക്കിങ്ങനെ പ്രൊജക്ട് ചെയ്യാൻ പറ്റിയത്.
100%, 100%.
അതെ, തീർച്ചയായിട്ടും ടീം വർക്ക് ആണല്ലോ എൻഡ് ഓഫ് the day നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം, അല്ലേ?
അപ്പൊ എന്തായാലും ഒരു ഗംഭീര ടീം, ഈ പറഞ്ഞതുപോലെ ഒരു ഗംഭീര സ്റ്റോറി, ഗംഭീര സ്റ്റാർ കാസ്റ്റ്.
ആ
എന്താണ്
ഒരു മുരുകൻ കാട്ടാക്കടയുടെ കവിത കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് വെരി എൻഡില്.
അല്ല, ഓക്കെ.
മുരുകൻ,
എന്റെ അമ്മ, ഇതൊരു സിനിമയാക്കായിരുന്നു കേട്ടോ.
അല്ല, ഇനിയിപ്പോ നമുക്കൊരു സിനിമ നമുക്ക് ഇത് കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാൻ പറ്റുമോ നിങ്ങളെ ഈ ഒരു ടീമിൽ?
പ്രതീക്ഷിക്കാം. അതെ അതെ,
അതെ അതെ, അത് ഉറപ്പായിട്ടും ഉണ്ടാവുമല്ലോ.
ആണല്ലേ?
ഉറപ്പായിട്ടും ഉണ്ടാവണം.
അതെ അതെ അതെ
because ഇത്രയും നേരം സംസാരിക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഗംഭീര ടീം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചുമ്മാ ബ്ലഫ് ചെയ്യല്ല, അതായത് എന്താണ് എന്ന് ഉറച്ച വിശ്വാസത്തോടെ വന്ന് പറയുന്നതും ബ്ലഫ് ചെയ്യുന്നതും രണ്ടും രണ്ടാണ്.
അതെ,
അത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ മെയ് 12-ാം തീയതി ഞങ്ങളും എക്സ്പെക്ട് ചെയ്തു, ഇപ്പൊ ഞങ്ങളും ഉണ്ടാവും.
ഉണ്ടാവും. അതെ,
ഈ പറഞ്ഞതുപോലെ
പ്ലീസ്,
എല്ലാതാ.
പ്രേക്ഷകർക്കും
അതെ,
ഇതൊരു പ്രതീക്ഷയാണ്.
ഇഷ്ടപ്പെടട്ടെ. അതെ,
നമ്മൾ അങ്ങനെ അവന്റെ നമ്മുടെ ഇതിന് അവസാനം പാടി നിർത്തുന്നതും അങ്ങനെയാണ് പറഞ്ഞു നിർത്തുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ anyways all the very best to the team. അപ്പൊ നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
thank you so much.
അപ്പൊ എന്തായിരുന്നു, ഒരുപാട് പേര് ബഹ്റിനും ഖത്തറിനും കുവൈറ്റിനും UAE ഷാർജയിൽ നിന്നും അലയിൽ നിന്നും അബുദാബിന്നൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഓൾ the very best എന്ന് പറഞ്ഞിട്ട്. Thank you so much.
ഒരുപാട് സന്തോഷം ദീപക്,
അപ്പൊ നമുക്ക്
അതെ, thank you,
ലക്ഷ്മി,
ഒരുമിച്ച് കാണാം, അല്ലേ?
thank you. ഒരുമിച്ച് കാണാം. Thank you so much and all the very best.
ഒരുപാട് സന്തോഷം.
Yes,
വളരെ സന്തോഷം നിങ്ങളുടെ ഈ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് നമ്മുടെ ഈ ഒരു ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പറയാനും നമ്മളിത് എങ്ങനെയാണ് എന്താണ് നമ്മൾ മെസ്സേജ് കൊടുക്കുന്നതൊക്കെ കൺവേ ചെയ്യാൻ ഒരു അവസരം ഒരുക്കി തന്നതിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും thank you.
അതെ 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 അതെ.
Deepak,
Thank you so much
Thank you so much.
Sreelakshmi,
നിങ്ങൾക്കായിട്ട്
അപ്പൊ
മെസ്സേജ് അയച്ച കൂട്ടുകാർക്കും ഒക്കെ നന്ദി.
ദൈവം.
എല്ലാവരും പ്രോഗ്രാമുകൾ കാണുക അല്ലേ ഞങ്ങള്.
അതെ,
അതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും കാണുക, വരിക, കാണുക, നിങ്ങളുടെ കമന്റ്സ് പറയുക.
തീർച്ചയായിട്ടും
ഒപ്പം ഒന്നുകൂടി അടുത്ത പ്രാവശ്യം വരുമ്പോ ഈ പറഞ്ഞ പോലെ
100%.
സിനിമയായിട്ട് വരാൻ പറ്റും.
സിനിമ മാറ്റമല്ല, നമ്മുടെ ഈ റേഡിയോ നമ്പർ 1 ആയി മാറട്ടെ.
ആ,
Oh, thank you, thanks a lot, thank you so
thank you so much.
Means a lot. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം.
It means a lot.
Thank you.
അപ്പൊ എന്തായാലും ദാ ഇത് KL1476 ദീപക്കും ശ്രീലക്ഷ്മിയുമാണ് കൂടെയുള്ളത്. ഇനിയിപ്പോ എന്തായാലും കോൾഡ് കേസിലെ പാട്ടാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. After that it's news.
വാർത്തകളായിരിക്കും.
Stay tuned.
Radio Keralam 1476.